അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, ശേഷം ഈ ഒരു ആയത്തുമായിട്ട് ബന്ധപ്പെട്ട് കടന്നു വരുന്ന മറ്റൊരു ചർച്ച, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, അവനാണ് ജീവിതത്തെയും മരണത്തെയും എന്നല്ല പറഞ്ഞത്, തിരിച്ചാണ് അള്ളാഹു പറയുന്നത്, അവനാണ് മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു വിശദീകരണം നേരത്തെ നമ്മൾ വിശദീകരിച്ചിരുന്നു. അവിടെ പറയാത്ത ചിലതാണ് ഇനി വിശദീകരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ആയത്തിനെ പൊതുവെ നമ്മൾ മനസ്സിലാക്കാറുള്ളത്, തീർച്ചയായിട്ടും ആദ്യം നമ്മൾ നിർജീവാവസ്ഥയിലായിരുന്നു, അതിനുശേഷം ആ മരണാവസ്ഥയിലായിരുന്നു, ശേഷം അള്ളാഹു ജീവൻ നൽകി ജീവിതത്തിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ സൂറത്തുൽ ബഖറയുടെ 29-ാമത്തെ ആയത്തിലും കൈഫ തക്ഫുറൂന ബില്ലാഹി വകുൻതും അംവാതൻ ഫഅഹ്യാക്കും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീക്കും സുമ്മ ഇലൈഹി തുർജഊൻ. അപ്പോൾ ആദ്യം മരണത്തിലായിരുന്നു, പിന്നീട് ജീവിതം അള്ളാഹു നൽകുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഡീഫോൾട്ട് എന്നുള്ളത് ആ മരണമാണ്. അപ്പോൾ ജീവിതം എന്നുള്ളത് ഒരു എക്സെപ്ഷൻ മാത്രമാണ്. അപ്പോൾ നമ്മുടെ ആ ഡീഫോൾട്ട് സ്റ്റേജ് മരണം, അള്ളാഹു നമുക്ക് ആ ജീവൻ നൽകി നമ്മളെ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. അതായത് ആ ജീവനുള്ള എല്ലാം, നമ്മൾ മാത്രമല്ല, ജീവനുള്ള എല്ലാം യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ വെന്റിലേറ്ററിലാണ്, ആ രൂപത്തിലാണ്. ആ ഓക്സിജൻ സപ്ലൈ അള്ളാഹു നിർത്തുന്നതോടുകൂടെ നമ്മുടെ ആ ഡീഫോൾട്ട് സ്റ്റേജിലേക്ക് തന്നെ നമ്മൾ മടങ്ങിപ്പോകുക എന്നുള്ളത്. ഈ ഒരു പോയിന്റ് പ്രത്യേകമായിട്ട് ഓർത്തു വെക്കുക, അത് പിന്നീട് നമ്മൾ അതിലേക്ക് വരും. അപ്പോൾ സൂറത്ത് ഗാഫിറിൻ്റെ 11-ാമത്തെ ആയത്തും ചേർത്ത് വായിക്കുക. ഖാലു റബ്ബന അമത്തന സനതൈനി വഹിയൈതന സനതൈൻ. അപ്പോൾ അവിടെയും അള്ളാഹു അക്കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ചർച്ചയിലേക്ക് വരികയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, അവനാണ് ആ മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രൂപത്തിലാണ് ആയത്തിനെ നോക്കി കാണാറുള്ളത്. വ്യത്യസ്ത രൂപത്തിൽ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. മറ്റൊരു മനോഹരമായിട്ടുള്ള വിശദീകരണം. അപ്പോൾ അവിടെ ആദ്യം മരണം, പിന്നീട് ജീവിതം പറയുമ്പോൾ ആ മരണം എന്നുള്ളത് നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന, നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുന്ന ആ മരണത്തെ സംബന്ധിച്ച് തന്നെയാണ്. അതായത് ആദ്യത്തെ നമ്മുടെ മരണം, പിന്നീട് ഹയാത്ത് എന്നുള്ളതിൻ്റെ വിപക്ഷ ആ മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ചാണ്. അതായത് മറ്റൊരർത്ഥത്തിൽ ഐഹിക ജീവിതത്തെ ആ മരണത്തോടും ആഖിറത്തിൽ വരാനിരിക്കുന്ന ആ ജീവിതത്തെ ജീവിതത്തോടും അള്ളാഹു ഉപമിച്ചിരിക്കുകയാണ്. മനോഹരമാണ്. കാരണം യഥാർത്ഥത്തിലുള്ള ജീവിതം എന്നുള്ളത് ആഖിറത്തിലുള്ള ജീവിതമാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആന്റെ പല സ്ഥലത്തും അതേ ആശയം കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ സൂറത്തുൽ ഫജ്റിന്റെ 24-ാമത്തെ വചനത്തിൽ യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി, ഇപ്പോൾ മരണാനന്തര ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന ഒരാളുടെ വിലാപാണ് അള്ളാഹു അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നത്, ഞാൻ എൻ്റെ ഈ ഒരു ഹയാത്തിന് വേണ്ടി, എൻ്റെ ഈ ഒരു ജീവിതത്തിന് വേണ്ടി ഞാൻ മുൻകൂട്ടി ഒരുങ്ങിയിരുന്നെങ്കിൽ. അപ്പോൾ അവിടെ ഹയാത്ത് എന്നുള്ളതിൻ്റെ വിപക്ഷ മരണാനന്തര ജീവിതമാണ്. അതേ ആശയം ഒന്നുകൂടെ ക്ലിയറായിട്ട് സൂറത്തുൽ അങ്കബൂത്തിന്റെ 64-ാമത്തെ വചനത്തിൽ വമാ ഹാദിഹിൽ ഹയാത്തു ദുനിയ ഇല്ലാ ലഹ്വും വലഈബ്, ഐഹിക ജീവിതം എന്നുള്ളത് കേവലം വിനോദങ്ങൾ, കളിതമാശകൾ മാത്രമാണ്. വ ഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ ലൗകാനു യഅലമൂൻ, യഥാർത്ഥത്തിലുള്ള ജീവിതം അത് ആഖിറത്തിലാണ്, നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ. അപ്പം അത് അവിടെ മാത്രമല്ല, പരിശുദ്ധ ഖുർആന്റെ പല ഭാഗത്തും ഈ ഒരു തീം കാണാൻ സാധിക്കും. അപ്പം മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് മനുഷ്യൻ ആ ബീജത്തിൽ നിന്ന് രൂപപ്പെടുത്തി അവൻ രൂപപ്പെട്ടതിന് ശേഷം സൂറത്തു അബസയിൽ സുമ്മ സബീല യസ്സറ, ആ ഗർഭപാത്രത്തിൽ നിന്നും അവന് പുറത്തേക്ക് വരാൻ. ശേഷം അള്ളാഹു ജീവിതത്തെ സംബന്ധിച്ചല്ല പറയുന്നത്, ഉടനെ തന്നെ അത് സ്കിപ്പ് ചെയ്ത് അടുത്ത ആയത്ത് 21-ാമത്തെ വചനത്തിൽ സുമ്മ അമാതഹു ഫ അക്ബറ, പിന്നീട് അവന് മരണപ്പെടും, പിന്നീട് മരണത്തിന് ശേഷമുള്ളതാണ് അള്ളാഹു പറയുന്നത്. അതേപോലെ തന്നെ സൂറത്തുൽ മുഅ്മിനൂനിലും അള്ളാഹു മനുഷ്യ സൃഷ്ടിപ്പിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളെ വിശദമായിട്ട് പ്രതിപാദിച്ചതിന് ശേഷം സുമ്മ ഖലഖന നുത്ഫത അലഖതൻ ഫഖലഖനൽ അലഖത മുദഅ, ഓരോന്നും അള്ളാഹു പറഞ്ഞു. അവസാനം ഫതബാറക അല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, അള്ളാഹു ഏറ്റവും ഏറ്റവും നല്ല സൃഷ്ടികർത്താവണമെന്നെല്ലാം പറഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ജീവിതമല്ല, പിന്നീട് അടുത്ത ആയത്തിൽ 15-ാമത്തെ വചനത്തിൽ സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിത്തൂൻ, പിന്നീട് നിങ്ങൾ മരണപ്പെടും, പിന്നീട് മരണാനന്തരമുള്ളതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പം ഐഹിക ജീവിതത്തിന് അള്ളാഹു നൽകുന്ന ആ ഒരു പ്രാധാന്യം ഇപ്പോൾ റസൂലുള്ള ഹദീസിലും പറയുന്നുണ്ട്, ഒരു കൊതുകിൻ്റെ ചിറകിനോളെന്നെല്ലാം റസൂലുള്ള ഹദീസിലും പറയുന്നുണ്ട്. അപ്പം അതേപോലെ സുന്നത്തിൽ സ്ഥിരപ്പെട്ട പ്രാർത്ഥനകളിലും റസൂലുള്ള ഓരോ കാര്യം സത്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ സമയത്ത് അള്ളാഹു അൻതൽ ഹക്ക് വഅദുക്കൽ ഹക്ക് വൽ മൗത്തു ഹക്ക് വൽ ജന്നത്തു ഹക്ക് വൽ നാറു ഹക്ക്, മരണം സത്യമാണ്, അതേപോലെ തന്നെ സ്വർഗം നരകവും അതേപോലെ തന്നെ അള്ളാഹുവിനുമായിട്ടുള്ള കണ്ടുമുട്ടൽ അതെല്ലാം സത്യമാണെന്ന് പറഞ്ഞ സമയത്ത് അവിടെ ജീവിതത്തെ സംബന്ധിച്ച് പറയുന്നില്ല. കാരണം ഇപ്പോൾ പറയാറുണ്ട് ജീവിതം എന്നുള്ളത് ഫുൾ ഓഫ് അൺസേർട്ടനിറ്റി, അത് മുഴുവൻ ഉറപ്പില്ലായ്മ, അനിശ്ചിതത്വമാണ്, ഉറപ്പില്ല, യാതൊരു ഗ്യാരണ്ടി ഉറപ്പില്ലാത്ത ജീവിതത്തിൽ നിശ്ചിതമായിട്ടുള്ള ഉറപ്പുള്ള ഏക കാര്യം അത് മരണം മാത്രമാണ്, അൽ മൗത്തു ഹക്കുൻ. അപ്പം അതുകൊണ്ട് തന്നെ അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതം എന്നുള്ളത് അത് വരാനിരിക്കുന്ന മരണാനന്തര ജീവിതമാണ്. അപ്പോൾ ആ രൂപത്തിൽ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, ആ രൂപത്തിലും ആ ഒരു ആയത്തിനെ വിശദീകരിക്കുന്നുണ്ട്. അപ്പം മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിക്കാനുള്ള കാരണം ആയത്തിൻ്റെ അടുത്ത ഭാഗം ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളിൽ ധാരാളം അക്സറു അമല എന്നല്ല പറഞ്ഞത്, മറിച്ച് അഹ്സനു അമല, ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ അവിടെ അള്ളാഹു ക്വാണ്ടിറ്റിയേക്കാൾ ക്വാളിറ്റിയാണ് അള്ളാഹു ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം ആ ഒരു പിരമിഡ് ആദ്യം ഇസ്ലാമാണ്, അതായത് മുസ്ലിമാണ്, ശേഷം മുഅ്മിനാണ്, ഈമാൻ, അതിനുശേഷം അതിൻ്റെ ഏറ്റവും ടോപ്പ് മുഹ്സിനാണ്, ഇഹ്സാൻ എന്നുള്ളതാണ്. അപ്പോൾ ആ ഇഹ്സാനോടുകൂടെ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ് ഇഹ്സാൻ? ഇഹ്സാന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ നിർവചിച്ചത് ഇൻഷാ അല്ലാഹ് ഈ ഒരു പോയിന്റിലേക്ക് പിന്നീട് നമ്മൾ വരും. റസൂലുള്ളാഹി പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടെ പ്രവർത്തിക്കുക, അതാണ് ഇഹ്സാൻ. ഇപ്പോൾ ഒരുപാട് ചെയ്തു കൂട്ടുന്നതിലല്ല കാര്യം, മറിച്ച് ആ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചാണെങ്കിലും ആ ഖുശൂഅോടുകൂടെ അള്ളാഹുവിനെ ഭയന്ന് അള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടെ ചെയ്യുക. അതോടൊപ്പം റസൂലുള്ള മറ്റൊരു ഹദീസിലും അഹബ്ബുൽ അഅ്മാലു ഇലല്ലാഹി അദ്വമുഹ വ ഇൻ ഖല്ല, നിങ്ങൾ ചെയ്യുന്ന കാര്യം കുറച്ചാണെങ്കിലും അത് സ്ഥിരമായിട്ട് ചെയ്യുക, അതായത് ആ ഒരു കൺസിസ്റ്റൻസി, സ്ഥിരത, സദാ ചെയ്യുന്ന കാര്യങ്ങൾ, എപ്പോഴെങ്കിലല്ല മറിച്ച് സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതുമാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ വല്ലപ്പോഴും രാത്രി നമസ്കരിക്കുന്നതിനേക്കാൾ അത് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് അള്ളാഹു ഇഷ്ടപ്പെടുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് പറഞ്ഞത്. അപ്പോൾ ഈ രൂപത്തിൽ ആ ഒരു ക്വാളിറ്റിയോടുകൂടെ കർമ്മങ്ങൾ ആര് ചെയ്യുന്നതെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ആ ജീവിത മരണങ്ങളെ സൃഷ്ടിച്ചത്. അപ്പം ഐഹിക ജീവിതം എന്നുള്ളത് മൊത്തത്തിലൊരു ടെസ്റ്റാണ്. നമ്മുടെ ഭൂമി ഒരു എക്സാം ഹാള് പോലെ നമ്മൾ ആ ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, ചില ആളുകൾ ക്രൂരതകൾ, പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും ക്രൂരതകൾ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്? ചില സമയത്ത് ഇപ്പോൾ അവിടെ ഒരാൾ എക്സാം എഴുതുന്ന സമയത്ത് തെറ്റെഴുതുന്നത് എക്സാമിനർ കണ്ടാലും അയാൾ അവിടെ വെച്ച് തിരുത്താൻ പോകില്ല. കാരണം തിരുത്തിക്കഴിഞ്ഞാൽ പിന്നീട് എക്സാമിന് യാതൊരു അർത്ഥവും ഇല്ലാതെ വരികയാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം ഇതിന് വാല്യുവേഷന് കൃത്യമായിട്ടുള്ളൊരു ദിനം വരാനുണ്ട്. ആ സമയത്താണ് അതിൻ്റെ പരിണിത ഫലങ്ങൾ കൃത്യമായിട്ട് അയാളെ അനുഭവിക്കേണ്ടി വരിക. അതേപോലെ തന്നെയാണ് അത് മറ്റൊരു കാര്യം ഓർക്കുന്നത്, അടുത്ത കാലത്ത് ഒരു പണ്ഡിതൻ, അദ്ദേഹത്തോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, അതായത് ഈ രൂപത്തിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഓപ്പിയം അല്ലെങ്കിൽ കഞ്ചാവ് അതേ രൂപത്തിലുള്ള ചെടികളെല്ലാം എന്തിനാണ് ദൈവം സൃഷ്ടിച്ചത്? അത് സൃഷ്ടിച്ചത് കൊണ്ടല്ല ആളുകൾ ഉപയോഗിക്കുന്നത്. ആ രൂപത്തിൽ ചോദിച്ച സമയത്ത് അയാളതിന് മറുപടിയായിട്ട് പറഞ്ഞത്, അയാൾ രസകരമായിട്ട് മറുപടി പറഞ്ഞത്, അപ്പോൾ നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരാൾ ചോദിക്കുകയാണ്, എന്തിനാണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനിൽ എന്തിനാണ് നിരവധി ഓപ്ഷൻ പരീക്ഷയ്ക്ക് നൽകുന്നത്? A B C D അതെന്തിനാണ്? ആ ശരിയുത്തരം മാത്രം നൽകിയാൽ പോരെ, അങ്ങനെയാണെങ്കിൽ എളുപ്പമായില്ല എന്നുള്ളത്. അതാണ് ആ പണ്ഡിത മറുപടിയായിട്ട് പറഞ്ഞത്. അതേ രൂപത്തിൽ അള്ളാഹു ശരിയും തെറ്റും കൃത്യമായിട്ട് നൽകിയതിന് ശേഷം അതിൽ നിന്നും ആരാണ് ശരി തിരഞ്ഞെടുക്കുക, അതാണ് യഥാർത്ഥത്തിലുള്ള ടെസ്റ്റ്. അത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്തുൽ കഹ്ഫിൻ്റെ 7-ാമത്തെ വചനത്തിൽ ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല, അള്ളാഹു അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ രൂപത്തിലുള്ള സീനത്തുകൾ, അലങ്കാരങ്ങളെല്ലാം ഈ ഭൂമിയിൽ വെച്ചത് ഇതേ രൂപത്തിൽ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ആരാണ് ആ റൈറ്റ് ചോയ്സ്, അത് കൃത്യമായിട്ട് പരീക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു അതെല്ലാം നൽകിയതെന്നുള്ളത്. അപ്പോൾ ഈ മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചത് ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല, ശേഷം വഹുവൽ അസീസുൽ ഗഫൂർ, അവൻ ഏറെ പ്രതാപിയാണ്, അജയ്യനാണ്, അതേപോലെ തന്നെ അൽ ഗഫൂർ, അവൻ ഏറെ പൊറുക്കുന്നവനാണ്. ഈ രണ്ട് നാമങ്ങളാണ് അവസാനം ആയത്തിൽ ഹൈലൈറ്റ് ചെയ്യുന്നത്. മനോഹരമാണ്. കാരണം അള്ളാന്റെ ആ ആധിപത്യം, ആ ഡൊമൈൻ, അത് പറഞ്ഞുകൊണ്ടാണ് ആ സൂറത്ത് ആരംഭിക്കുന്നത്. അപ്പൊ സൃഷ്ടികൾക്ക് മീതെ അവനാണ് ആ സമ്പൂർണ്ണമായിട്ടുള്ള സർവാധിപത്യം. അവനറിയാതെ ഭൂമിയിൽ ഒരു ഇല പോലും വീഴുന്നില്ല, പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഈ ഒരു ആധിപത്യം ഉപയോഗിച്ച് ആ സൃഷ്ടികളോട് ക്രൂരതയും അനീതിയും മറ്റൊന്നും ചെയ്യാതെ അവരോട് സദാ കാരുണ്യവും, അതായത് അവനെ ധിക്കരിക്കുന്ന ആളുകൾക്ക് പോലും നൽകാൻ മാത്രം കരുണയുള്ളവനും സദാ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് അള്ളാഹു. അതേപോലെ തന്നെ ആ സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശം പറഞ്ഞ സമയത്ത് ആര് നന്മ തിന്മകൾ തിരഞ്ഞെടുക്കും എന്നുള്ള പരീക്ഷണമാണ്. അതിൽ ഒരാൾ തിന്മ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ തിന്മ തിരഞ്ഞെടുത്ത ആളെ ഉടനെ തന്നെ ശിക്ഷിക്കാൻ ഉള്ള അധികാരവും ശക്തിയെല്ലാം അള്ളാഹ്ക്കുണ്ടെങ്കിലും അതല്ല അള്ളാഹു അവിടെ പറയുന്നത്. മറിച്ച് അവന് പശ്ചാത്തപിക്കുകയാണെങ്കിൽ അവൻ എത്ര തെറ്റ് ചെയ്താലും പശ്ചാത്തപിക്കുന്ന ആളുകൾക്ക് അവന് പുറത്തു കൊടുക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയാണ് ഇവിടെ അള്ളാഹു ഹൈലൈറ്റ് ചെയ്യുന്നത്.